പലചരക്ക് സാധനങ്ങൾ മുതൽ സ്റ്റേഷനറി ഐറ്റംസ് വരെ ഇല്ലെങ്കിൽ ഒരു കുടുംബത്തിലേക്ക് വേണ്ട എല്ലാമുണ്ട് മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ മറയൂരിലെ ഗോത്ര സമൂഹത്തിന് സാധനങ്ങൾ ലഭ്യമാക്കുകയാണ് വനംവകുപ്പ് നമ്മുടെ മറയൂർ സാന്റൽ ഡിവിഷന്റെ കീഴിൽ പെരിയ കുടി ബി എസ് എസിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രൊഫഷണൽ സ്റ്റോറാണ് ഇല്ല പ്രൊഫഷണൽ സ്റ്റോർ എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് മറയൂരിലെ സമൂഹങ്ങൾക്കും മറയൂരിലെ തദ്ദേശവാസികൾക്കും വിലക്കുറവിൽ എല്ലാ സാധനങ്ങളും ലഭ്യമാക്കുക എന്നാണ് ലക്ഷ്യം ലാഭേ പ്രവർത്തിക്കുന്നോട്ട് ബുക്കും ഭാഗം കുടയും അടക്കം സ്കൂൾ തുറക്കുമ്പോൾ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെയുണ്ട് ഉണ്ട് പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ലഭ്യമാകുന്നു എന്നതിനൊപ്പം ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ഇടനിലക്കാരില്ലാതെ വാങ്ങാമെന്നതും ഇലയുടെ പ്രത്യേകതയാണ് ഗോത്ര ഗോത്രജനതയ്ക്കൊപ്പം മറ്റു മറിയൂർ നിവാസികളും ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങാറുണ്ട് തദ്ദേശവാസികളായ അഞ്ച് സ്ത്രീകൾ ഉൾപ്പെടെ ആറുപേർക്ക് തൊഴിൽ കൂടിയാണ് ഇല പദ്ധതിയിലൂടെ സാധ്യമാക്കിയിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി